ഗവർണറുടെ ഓഫീസില് ഒരു പരിപാടിയിൽ ഭാരതമാതാവിന്റെ ചിത്രം ഇരിക്കുന്നത് കണ്ട് നമ്മുടെ ഭാരതത്തിന്റെ ഒരു സംസ്ഥാനമായിട്ടുള്ള കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി അതിൽ പ്രതിഷേധിച്ച് അതിൽ നിന്ന് വിട്ടുനിന്നു. അതിന് ഗവർണർ ആർലേക്കർ സാറ് വളരെ മനോഹരമായിട്ടുള്ള ഒരു മറുപടിയും പറഞ്ഞിട്ടുണ്ട്. മറ്റെന്തിനേയും നമുക്ക് വേണ്ടാന്ന് വെക്കാം, നമ്മൾ നിൽക്കുന്ന സംസ്കാരത്തെ, നമ്മളെ ചുമക്കുന്ന ഭാരതത്തെ, നമ്മളെ ധരിക്കുന്ന ഭാരതത്തെ, അതിന്റെ മഹത്വത്തെ നമുക്ക് വേണ്ടാന്ന് വെക്കാൻ സാധിക്കില്ല. എന്താണ് അങ്ങയ്ക്ക് ഈ വിഷയത്തിൽ നമ്മളോട് പറയാനുള്ളത്?
ഇപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ ഒരു മന്ത്രി ഇങ്ങനെ പ്രതികരിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടില്ല. ഇത്രയല്ലേ ചെയ്തുള്ളൂ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ ഒരു വേദിയിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രിയോട് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ തയ്യാറാവാതെ ഇറങ്ങിപ്പോയൊരു മന്ത്രി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാരതത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ആ ഭാരതമാതാവിന്റെ ഫോട്ടോയുടെ അല്ലെങ്കിൽ ആ ഭാരതമാതാവിന്റെ പവിത്രത എന്തെന്ന് അറിയാത്ത ഒരു വിഭാഗം ആൾക്കാര് ഭരിക്കുമ്പോൾ ഇതിൽ കൂടുതലല്ലേ സംഭവിക്കൂ. അതിൽ നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ വ്യാകുലതപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഇതിലും വലുതാണ് നമ്മൾ പ്രതീക്ഷ. എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്രി ഇനി സ്വന്തം വാഹനം ഉണ്ടെങ്കിൽ ഭാരത പെട്രോ ഭാരത് പെട്രോളിയം എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടല്ലോ, പെട്രോളിയം ഉൽപ്പന്നം പമ്പുകൾ, പെട്രോൾ പമ്പ്. അപ്പൊ അവിടെ ബോർഡിൽ ഭാരത് പെട്രോളിയം എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് എണ്ണ അടിക്കാൻ സാധ്യത കുറവാണ്. കടയിൽ കയറി കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ലിവറിന്റെ സാധനങ്ങൾ കഴിഞ്ഞാൽ അതിൽ ഹിന്ദുസ്ഥാൻ എന്ന് കണ്ടുകൊണ്ട് ചിലപ്പോൾ സാധനം വാങ്ങിക്കാൻ അവർ മടിച്ചു. കേരളത്തിലെ ഒരു പ്രധാന ട്രെയിനാണ് പരശുറാം എക്സ്പ്രസ്. അയ്യോ, അത് ഈ ഹിന്ദുക്കളുടെ ഈശ്വരന്റെ പേരാണല്ലോ എന്ന് കരുതി ചിലപ്പോൾ അതിന് കയറാൻ മടിക്കും. എന്തിനേറെ പറയുന്നു, മാവേലി സ്റ്റോർ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള വാമനനുമായി ബന്ധപ്പെട്ട മഹാബലിയുടെ പേരിലുള്ളതാണ്. അവിടുന്ന് പോലും സാധനം വാങ്ങിക്കാൻ പോലും തയ്യാറാവില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിന് ഭാരതം എന്താണെന്നോ ഭാരതത്തിന്റെ സംസ്കാരം എന്താണെന്നോ അറിയാതെ കൊരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാലയാണ് ഈ മന്ത്രിസ്ഥാനം എന്ന് തോന്നിപ്പോകും വിധത്തിലാണ് ഇവരുടെയൊക്കെ പ്രവർത്തനം കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം ഒരു സംശയം, ഈ ഭാരതത്തിന്റെ ആ ഒരു ഭാരത മാതാവാണെന്നുള്ള സങ്കല്പത്തിലാണ് നമ്മളൊക്കെ അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഹൈപ്പർ മാർക്കറ്റ് എന്ന് നമുക്ക് ബോർഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ വസ്തുക്കളും അവിടെ കിട്ടും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ വസ്തുക്കളും കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നത്. പക്ഷെ അതിന്റെ പുറത്ത്, ആ ബിൽഡിങ്ങിന്റെ പുറത്ത് ഉപ്പ് മുതലുള്ള എല്ലാ സാധനത്തിന്റെയും പേരെഴുതി വെക്കേണ്ട ആവശ്യമില്ല. അതേപോലെയാണ് ഭാരതമാതാവിന്റെ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ ഭാരതത്തിലുള്ള ഓരോ വ്യക്തികൾക്കും ഭാരതം എന്താണ് എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ളൊരു ധാരണയാണ് ആ ഫോട്ടോയിലൂടെ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് പകർന്നു തരുന്നത്. ഭാരതം എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം, കുന്നുകൾ, പർവ്വതങ്ങൾ, നദികൾ, വൃക്ഷങ്ങൾ, ഇതൊക്കെ പ്രകൃതി രമണീയമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയിലൂടെ ഇവിടുത്തെ എല്ലാത്തിനെയും സംരക്ഷിക്കുക ചെയ്യുന്നത്. ഭാരതമാതാവിലൂടെ, മാതാവിന്റെ പെരുമാറിലൂടെ ഒഴുകുന്ന നദികളെ നമ്മൾ അമ്മയായിട്ടാണ് കാണുന്നത്, ഗംഗാ മാതാവ്. അപ്പൊ എല്ലാത്തിനും മാതാവായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആ വെള്ളം നമുക്ക് തരുന്നത് ഈ അമ്മയാണ്, ഭാരത മാതാവാണ്. ആ വെള്ളം കൊണ്ടാണ് ഇവിടുത്തെ സർവ്വചരാചരങ്ങളും ജീവിക്കുന്നത്. ഈ പറയുന്ന മന്ത്രി അടക്കം ഈ സമുദ്രത്തിൽ വെള്ളമില്ലെങ്കിൽ കിണറിൽ വെള്ളം ഉണ്ടാകില്ല എന്ന് മന്ത്രിക്കും അറിയാം. അപ്പോൾ ഈ പ്രകൃതിയാണ് അമ്മ. ആ പ്രകൃതിയെ പൂജിക്കുക, ആരാധിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് എത്രയോ നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേയുള്ള ഒരു സമ്പ്രദായമാണ്. ഈ പ്രകൃതിയെയാണ് ആദ്യം മനുഷ്യൻ ആരാധിച്ചിരുന്നത്. സൂര്യനെയും കാറ്റിനെയും അഗ്നിയെയും വായുവിനെയും എല്ലാത്തിനെയും, എന്തിനേറെ ഈ ഭൂമിയിലുള്ള മണ്ണിനെ പോലും പഞ്ചഭൂതങ്ങളാണെന്ന് കണ്ട് ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തൊരു നാടാണ്. അത്രയും പവിത്രമായിട്ടുള്ള ഈ മണ്ണിലുള്ള പർവ്വതങ്ങളെ നമ്മൾ ആ പൂജിക്കുന്നുണ്ട്. ആ പർവ്വതങ്ങളാണ് നമ്മളെ ഈ മേഘങ്ങൾ തടഞ്ഞു നിർത്തി മഴയും ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നത് ഒക്കെ തന്നെ പർവ്വതങ്ങളാണ്. മരങ്ങള്, അപ്പൊ ആ മരത്തിനെ നമ്മൾ പൂജിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ഭാരതമാതാവിന്റെ മടിത്തട്ടിൽ ഇവിടെയുള്ള സർവ്വ പ്രാണികൾക്കും ഉപകാരപ്രദമായി അവരുടെ ജീവൻ നിലനിർത്തുന്ന എല്ലാ ഘടകങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഒരു ശ്രേഷ്ഠയായ അമ്മയ്ക്ക് തുല്യമാണ് നമ്മുടെ പിറന്ന മണ്ണ് എന്നുള്ളത് കൊണ്ടാണ് ആദ്യം നമ്മൾ ആ പിറന്ന മണ്ണിനെ ആദരിക്കുന്ന ഭാരത പൂജ ചെയ്യുന്നത്, ആ ഭാരതമാതാവിനെ നമസ്കരിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജനി നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഭൂമി തൊട്ട് നെറുകയിൽ വെക്കണം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട് നമ്മുടെ മക്കൾക്ക്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ആചാര്യന്മാർ ഒരു ശ്ലോകവും പറഞ്ഞു തന്നിട്ടുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന്. സമുദ്രങ്ങൾ വസ്ത്രങ്ങളായിട്ടുള്ള ദേവി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഭൂമിക്ക് ചുറ്റും സമുദ്രമാണുള്ളത്. അപ്പോ ഈ ഭൂമിക്ക് ചുറ്റും സംരക്ഷണമേകി സമുദ്രം വസ്ത്രമായിട്ടാണ് കണക്കാക്കുന്നത്. ആ സമുദ്രം നമ്മളെ നിലനിർത്തുന്നു. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ, പർവ്വതങ്ങൾ സ്തനങ്ങളായിട്ടുള്ള ദേവി എത്ര മനോഹരമായിട്ടാണ് ഉപമിച്ചിരിക്കണം. കാരണം ഈ പർവ്വതത്തിന്റെ മുകളിൽ നിന്നാണ് നദികൾ ഒലിച്ചിറങ്ങുന്നത്. ഈ നദികളാണ് ഇവിടുത്തെ സർവ്വചരാചരങ്ങളെയും സംരക്ഷിക്കുന്നത്. ഏതൊരു വ്യക്തിയും ജനിച്ചു വീണ് കഴിഞ്ഞാൽ നിശ്ചിത കാലത്തോളം അവന്റെ സ്വന്തം അമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിച്ചാണ് വളരുന്നത്. പിന്നീട് അവർ ഗോമാതാവിന്റെയും മറ്റും അമ്മിഞ്ഞപ്പാല് കുടിക്കുന്നുണ്ട്. പക്ഷെ അത് ഗോവിനെ കുറിച്ച് പറയുമ്പോൾ അത് ഹറാമായിരിക്കും, പക്ഷെ അവന്റെ പാല് ഹറാമല്ല. അപ്പൊ അത്തരത്തിൽ ഈ ഭൂമിയും അതേപോലെ തന്നെ ആ ശ്രേഷ്ഠമായ ഭാരത മാതാവിനെ എടുത്തു വെച്ച് തന്നെ ആ പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് അമ്മിഞ്ഞ പാല് പോലെ നമ്മളെ ഓരോ ആൾക്കാരെയും ഊട്ടി വളർത്തുന്നതെന്നുള്ള ബോധം നമുക്കുണ്ടാക്കി തരാനാണ് സമുദ്ര വസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ. എന്നിട്ടോ ഇതിന് നമ്മൾ ഏറ്റവും പവിത്രമായിട്ട് നമ്മുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മളെ മുഴുവൻ സംരക്ഷിക്കുന്ന ആ അമ്മയെ സാക്ഷാൽ നാരായണന്റെ മഹാവിഷ്ണുവിന്റെ ഭാര്യയായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. എന്ന് വെച്ചാൽ ലോകരക്ഷകനാണ് നാരായണൻ. അപ്പോൾ ലോകരക്ഷകയായിട്ടാണ് ആ അമ്മയെ കണക്കാക്കുന്നത്. ഈ അമ്മ ഒന്ന് അല്പം ഒന്ന് ഒന്ന് അനങ്ങിക്കഴിഞ്ഞാൽ എത്രയെത്ര ഭൂചലനങ്ങൾ ഉണ്ടാകുന്നത്. ആ അമ്മയുടെ ചെറിയൊരു മാനസികമായ പ്രയാസം പോലും ഇല്ലാതിരിക്കാൻ വേണ്ടി ആ അമ്മയോട് എപ്പോഴും കാല് തൊടുമ്പോൾ പോലും, ആ ഭൂമിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പോലും ക്ഷമാപണം നടത്തുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആചാരത്തിനുടമയായിട്ടുള്ള സനാതന ധർമ്മ വിശ്വാസികൾക്ക് ജന്മം നൽകിയിട്ടുള്ള ഈ ഭാരത മാതാവിനെ, അല്ലെങ്കിൽ ഈ ഭാരത മണ്ണിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്, ഏറ്റവും കൂടുതലും ആദരിക്കേണ്ടതും ആരാധിക്കേണ്ടതുമായ ആ ഭാരതമാതാവിനെ പവിത്രത അറിയാതെ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയത് എന്ന് പറയുന്ന രീതിയിൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ എന്തുമാകാം. ഞാൻ പറയുന്നത് ആര് എന്ത് പറഞ്ഞാലും എനിക്ക് എന്തും ചെയ്യാം എന്ന വിധത്തിൽ ചെയ്യുന്നത് തന്നെ ഇവിടെയുള്ള ജനതയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമായിട്ടാണ് കണക്കാക്കേണ്ടത്. അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, പക്ഷേ കാലാകാലങ്ങളായിട്ട് ഇത്രയും ജനങ്ങള് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഹിന്ദുവിന്റെ മാതാവ് എന്ന് പറയുന്നില്ല, ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മാതാവായിട്ടല്ല പറയുന്നത്. ഇവിടെയുള്ള സകല പ്രാണികളുടെയും അറുതി, പക്ഷി മൃഗാദികളുടെയും എല്ലാ ജീവജാലങ്ങൾക്കും സംരക്ഷണമേകുന്ന അമ്മയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അതിനെ ആദരിച്ചുകൂടാ? എന്തുകൊണ്ട് അതിനെ ബഹുമാനിച്ചുകൂടാ? ആ അമ്മ തരുന്നതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ഈ വസ്ത്രം, ആ വസ്ത്രത്തിനുണ്ടാകുന്ന പരുത്തിയും മറ്റു കാര്യങ്ങളും എവിടുന്ന് കിട്ടുന്നതാ? ഭക്ഷണം കഴിക്കുന്നത് എവിടുന്ന് കിട്ടുന്നതാ? ഈ മണ്ണിൽ വിളച്ചിട്ടുണ്ടാക്കുന്നതല്ലേ?
അതിന്റെ മഹത്വം എന്തുകൊണ്ട് നമ്മുടെ മന്ത്രിക്ക് അറിയാതെ പോയി എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ അദ്ദേഹത്തിന്റെ, അദ്ദേഹം എന്നല്ല, ഇത്തരത്തിൽ എന്തിനേയും ഏതിനേയും വിമർശിച്ചിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് നമുക്ക് ഇലക്ഷൻ നടക്കാൻ പോവാണ്. അപ്പോൾ അവിടെ വേണ്ടത് എന്താണ്? ആജിക്കാന്റെ നോട്ടും വേണം, ആജിക്കാന്റെ വോട്ടും വേണം. അപ്പൊ എന്താ മാർഗം? ഇവിടെ ഇപ്പൊ ഏതെങ്കിലും തരത്തിലൊരു വിവാദം ഉണ്ടാക്കിയിട്ട് ഹിന്ദുക്കളെ നോവിപ്പിക്കുന്ന വിധത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു നാല് വോട്ട് കിട്ടുമല്ലോ എന്ന ചിന്തയാണോ ഇത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നൊരു സംശയം കൂടിയുണ്ട്.
അങ്ങ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ സത്യം. കാരണം നിലമ്പൂര് ഉപതിരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഈ പറഞ്ഞ നോട്ടും വോട്ടും കിട്ടാൻ വേണ്ടി സ്വന്തം ഭാരതത്തിന്റെ ഏത് സംസ്ഥാനത്തെ ഭരിക്കുന്നു, ആ സംസ്ഥാനം ഏത് രാജ്യത്തിന്റെ ഭാഗമാണ് എന്ന് പോലും ചിന്തിക്കാതെ ഹിന്ദു കൊള്ളില്ല, ഹൈന്ദവീയമായിട്ട് ഉള്ള ഒരു പേരുകളും കൊള്ളില്ല എന്ന് പറയുന്ന ഇത്തരക്കാര് ഈ ഭാരതത്തിന്റെ പേര് തന്നെ ആർഷഭാരതം എന്നാണ് അല്ലെ? ഋഷിമാരുടേത്, ഋഷിമാരെ സംബന്ധിച്ചത് എന്നർത്ഥമുള്ള പേരാണ് ആർഷഭാരതം.
അതെ.
ആ ഋഷിമാരുണ്ടാക്കിയ സംസ്കാരത്തില് നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളെ ഭരിച്ചുകൊണ്ട്, അവിടുത്തെ പണം എടുത്തുകൊണ്ട്, ആ ക്ഷേത്രങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാതെ കിടന്നുകൊണ്ട് ഭാരത മാതാവിനെയാണ് നിന്ദിക്കുന്നത്. ഇത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരു നിലനിൽപ്പിന്റെ അവസരവാദമാണ് ഇതെന്ന് ചിന്തിച്ചു നോക്കട്ടെ ജനം. എന്തുകൊണ്ടാണ് ത്രിപുരയിലും ബംഗാളിലും പടിയടച്ച് പിണ്ടം വെച്ചത് എന്നുള്ളത് കേരള ജനത, ഹൈന്ദവ ജനത ചിന്തിക്കേണ്ടതാണ്. കാരണം ഇത്രയധികം നിന്ദിക്കുന്ന സംസ്കാരത്തെ, ഭാരതത്തിന്റെ മഹത്വത്തെ നിന്ദിക്കുന്ന ഒരു പെരുമാറ്റം ഇതിനു മുമ്പ് എങ്ങും നമ്മൾ കണ്ടിട്ടില്ല. മുമ്പും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയധികം പരസ്യമായിട്ട് നിന്ദിക്കുന്ന ഒരു പ്രവണത വളരെ അപലപനീയമാണ്. കാരണം ഇവര് ഒക്കെ വരുന്നതിന് മുമ്പും ഈ ഭാരതം ഇവിടെയുണ്ട്, കോടാനുകോടി വർഷങ്ങളായിട്ട് ഈ ഭാരതം ഇവിടെയുണ്ട്. അപ്പോഴും ഈ സംസ്കാരം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, ഭാരതീയ സംസ്കാരം. നമ്മുടെ സംസ്കാരത്തിന് മുകളിലല്ലല്ലോ ഇന്നലെ വന്നവരും ഇന്നലെ ഭരിച്ചവരുമൊന്നും ഇപ്പൊ ഭരിക്കാൻ തുടങ്ങിയവരുമൊന്നും. അതുപോലും മനസ്സിലാക്കാതെ ഇത്രയധികം ഭാരതത്തെ നിന്ദിക്കുന്നവര് ഇനി എപ്പോഴാണ് മാവേലി സ്റ്റോറിന്റെ പേര് മാറ്റുക, ഭാരത് പെട്രോളിയത്തിൽ കയറാതിരിക്കുക എന്ന് അങ്ങ് പറഞ്ഞതുപോലെ മനസ്സിലാകുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള മറുപടി, ശക്തമായിട്ടുള്ള മറുപടിയാണ് അങ്ങ് നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി ഈ വിഷയത്തിൽ മനോഹരമായിട്ട് പ്രതികരിച്ചതിന്.